Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മുട്ട ബജിയിൽ പുഴുവിനെ കണ്ടെത്തി. വടക്കാഞ്ചേരി തട്ടുകടയിൽ നിന്ന് വാങ്ങിയ മുട്ട ബജിയിൽ ജീവനുള്ള പുഴുവിനെ കണ്ടെത്തി. എങ്കക്കാട് സ്വദേശിയായ രാകേഷ് പുഴപ്പാലത്തിന് സമീപമുള്ള തട്ടുകടയിൽ നിന്ന് പാഴ്സൽ വാങ്ങിയ മുട്ട ബജിയിലാണ് ജീവനുള്ള പുഴുവിനെ കണ്ടെത്തിയത്. സംഭവത്തെ തുടർന്ന് കുടുംബം വടക്കാഞ്ചേരി ആരോഗ്യ വിഭാഗത്തിന് പരാതി നൽകിയിട്ടുണ്ട്. പത്തോളം മുട്ട ബജി വാങ്ങി വീട്ടിലെത്തിയ രാകേഷ് പലഹാരങ്ങൾ വീതം വെച്ച് നൽകുകയായിരുന്നു. കുടുംബാംഗങ്ങളിലെ ചിലർ മുട്ട ബജി കഴിക്കുകയും ചെയ്തു. രാകേഷിന്റെ ഭാര്യ അനശ്വര കഴിക്കാൻ തുടങ്ങുന്നതിന് ഇടയിലാണ് മുട്ട ബജിയിൽ ജീവനുള്ള പുഴുവിനെ കണ്ടെത്തിയത്. വടക്കാഞ്ചേരി ആരോഗ്യ വിഭാഗം തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. News desk C C V.